LF7, JN.1 എന്നിവയുൾപ്പെടെയുള്ള പുതിയ ഒമിക്രോൺ ഉപ വകഭേദങ്ങളാണ് പുതിയ കുതിച്ചുചാട്ടത്തിന് കാരണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. JN.1 വകഭേദം നിലവിൽ രാജ്യത്തുടനീളം വേഗത്തിൽ പടരുന്നുണ്ട്. JN.1-ന് ഇൻക്യുബേഷൻ കാലയളവ് കുറവായതിനാൽ നേരത്തെ കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടായിരിക്കും. കോവിഡ് കേസുകളുടെ ഈ വർധനവിൽ ചിലർ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ടെന്ന് ഡോക്ടർമാർ പറയുന്നു. 60 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് രോഗം ബാധിച്ചാൽ ഗുരുതരമായ സങ്കീർണതകൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. നിലവിൽ ഈ അവസ്ഥകളുള്ള ആളുകൾ ശ്വാസകോശ പ്രശ്നമുള്ളവർ, പ്രമേഹം, ഹൃദ്രോഗം, വൃക്കവൈകല്യങ്ങൾ, ക്യാൻസർ അല്ലെങ്കിൽ മാരകമായ മറ്റു രോഗങ്ങൾ ഉള്ളവരാണ്. ദുർബലമായ പ്രതിരോധശേഷിയുള്ള കുട്ടികളും ആളുകളും പ്രത്യേകം ശ്രദ്ധിക്കണം. രോഗപ്രതിരോധ ശേഷി കുറയുന്ന മരുന്നുകൾ കഴിക്കുന്നവരെ പോലെ ദുർബലമായ രോഗപ്രതിരോധ സംവിധാനമുള്ള കുട്ടികളും ആളുകളും കൂടുതൽ അപകട സാധ്യതയുള്ളവരാണ്. ലഘുവായ വകഭേദങ്ങളിൽ പോലും രോഗപ്രതിരോധ ശേഷി ദുർബലമായ ആളുകൾക്ക് സങ്കീർണതകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കുറഞ്ഞ ഗ്രേഡ് പനി, തൊണ്ടവേദന അല്ലെങ്കിൽ ചുമ, മൂക്കൊലിപ്പ് അല്ലെങ്കിൽ ശരീരവേദന, ക്ഷീണം, തലവേദന, ലഘുവായ ശ്വാസതടസ്സം, വയറിളക്കം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ.